ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള സോയാബീൻ കടല കൂട്ടുകറി കണ്ടാലോ. നിങ്ങൾ ഈ ഒരു രീതിയിൽ കടലയൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യം നമ്മൾ സോയാബീൻ ഒന്ന് കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ആണ് ആഡ് ചെയ്യുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ കുരുമുളക്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് പെരുംജീരകവും ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുക. നന്നായിട്ടൊന്ന് റോസ്റ്റായി ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. നമ്മളിങ്ങനെ തേങ്ങ വറുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറാണ്. നമുക്കപ്പോൾ വറുത്തരച്ച കറിയൊക്കെ വെക്കാൻ നേരം പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് എപ്പോഴും വെച്ചിരിക്കും. അപ്പോൾ ഞാൻ അതിൽ നിന്നാണ് എടുത്തത്. നിങ്ങൾക്ക് അങ്ങനെ അല്ലെങ്കിൽ തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് വറുത്ത് എടുത്തിരുന്നാൽ മതിയാകും. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതൊന്ന് ഓൾറെഡി ഇത് ഫ്രൈ ആയതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ആ പച്ചമണം മാറുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇത് മിക്സിയിലാക്കി നന്നായിട്ട് അരച്ച് നല്ലപോലെ പേസ്റ്റാക്കി തന്നെ അരച്ച് എടുക്കുക. ആ ഒരു പേസ്റ്റൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ ഈ സെയിം പാനിൽ തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു സവാള സവാള വലിയ സവാളയാണെങ്കിൽ ഒരു സവാള മതിയാകും. അതല്ല ചെറിയ സവാളയാണെങ്കിൽ രണ്ട് സവാള. പിന്നെ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊച്ചുള്ളി ആയിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ കൊച്ചുള്ളി ഇല്ലാത്തവർ സവാളയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വലിയ സവാള ആയതുകൊണ്ട് ഒരു സവാള ഫുള്ളും എടുത്തിട്ടുണ്ട്. അതുകൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഓവറായിട്ട് ബ്രൗൺ കളർ ആകണ്ട, ജസ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ഒന്ന് മാറി വന്നാൽ മതിയാകും. ആ ഒരു ടൈമിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് വെച്ചിരുന്ന കുക്കാക്കി വെച്ചിരുന്ന സോയാബീനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിത് കട്ട് ചെയ്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ സോയാബീൻ ഉണ്ടെങ്കിൽ അത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക, അതായിരിക്കും കൂടുതലും ടേസ്റ്റ്.
പിന്നെ നമ്മളതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരുന്ന കടലക്ക കൂടി ആഡ് ചെയ്ത് കൊടുത്തു. കടലക്ക കൂടി ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു കൂട്ടില്ലേ, ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു തക്കാളിക്ക്, തക്കാളിക്ക് ഓപ്ഷണലാണ്, നമ്മൾ കൂട്ടുകറിക്ക് അങ്ങനെ തക്കാളിക്ക് അങ്ങനെ പൊതുവേ ഇടാറില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു തക്കാളിക്കയും കൂടെ ഇട്ടുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുത്തു. അതിനുശേഷം നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ടിതൊന്ന് റോസ്റ്റ് ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എന്നാലും ചോറിനിത് നല്ല സൂപ്പറായിരിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം അടുത്ത വീഡിയോയായി കാണാം. Okay, thank you.